അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഇത്തവണ ആദ്യമായാണ് പങ്കെടുക്കുന്നത് എന്നും വരും വർഷങ്ങളിലും മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട് എന്നും സംവിധായകനും നടനുമായ Vishnu Unnikrishnan ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് ആകെ ഒരു ഫെസ്റ്റിവലിൻ്റെ അനുഭവമുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള അനുഭവമാണ്. എൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, പാൻ ഇന്ത്യൻ സ്റ്റോറി. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ സ്ക്രീനിങ് ആയിരുന്നു. അപ്പോൾ ഓരോ ഷോ കഴിയുമ്പോഴും അതിൻ്റെ ആൾ കൂടി കൂടി വരണ ഭയങ്കര സന്തോഷമാണ്. ഇന്നും തറയിലൊക്കെ ഇരുന്നിട്ട് എല്ലാവരും പടം കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ഒരുപാട് വിദേശ സിനിമകളൊക്കെ കാണാൻ പറ്റി. പിന്നെ വലിയ ഒരുപാട് ഫിലിം മേക്കേഴ്സായിട്ട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ പറ്റി. ഇവിടുത്തെ ഒരു വൈബ് ഭയങ്കരമാണ്. എനിക്കത് വളരെ പുതിയൊരു അനുഭവമാണ്. അപ്പോൾ ഇനി അടുത്ത തവണയും വരണം എന്ന് ആണ് ആഗ്രഹം. പല എന്താ പറയുക, പല ലീഗിലുള്ള പടങ്ങളാണ്. Pan Indian story of course എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. പിന്നെ എനിക്ക് ഫെമിനിച്ചി ഫാത്തിമ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സംഘർഷഘടന. പിന്നെ വിദേശ സിനിമകൾ പറയുകയാണെങ്കിൽ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞ പടം, പിന്നെ അതായിരുന്നു Anora, Linda, Me Mariam, twenty six children and other others എന്ന് പറഞ്ഞൊരു പടമൊക്കെ, അതൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ കണ്ടിട്ടോ കുറേ പടം, ഒരു പത്ത് പടത്തോളം ഞാൻ കണ്ടു.